ട്ടെ സഖ്യലിന്റെ പുസ്തകം നാല്പത്തിനാലാമധ്യായം ദേവാലയത്തിലെ നിബന്ധനകൾ വിശുദ്ധ സ്ഥലത്തിന്റെ പുറത്ത് കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന പടിപ്പുരയിലേക്ക് അവൻ എന്നെ തിരികെ കൊണ്ടുവന്നു അത് അടച്ചിരുന്നു കർത്താവ് എന്നോടതി ചെയ്തു ഈ പടിപ്പര എപ്പോഴും അടച്ചിരിക്കും അത് തുറക്കപ്പെടുകയില്ല ആരും അതിലൂടെ പ്രവേശിക്കുകയും ഇല്ല എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിച്ചിരിക്കുന്നു അതുകൊണ്ട് അത് അടഞ്ഞുകിടക്കണം കർത്താവിൻ്റെ സന്നിധിയിൽ അപ്പഭക്ഷിക്കാൻ രാജാവിന് മാത്രം അവിടെയിരിക്കാം അവൻ പടിപ്പരയുടെ ഭൂമുഖത്തിൻ്റെ പാർശ്വ കവാടത്തിലൂടെ പ്രവേശിക്കുകയും ആ വഴിയിലൂടെ തന്നെ പുറത്തു പോവുകയും വേണം വടക്കേ പടിപ്പുരയിലൂടെ അവൻ എന്നെ ദേവാലയത്തിൻ്റെ മുൻവശത്തേക്ക് കൊണ്ടുവന്നു കർത്താവിൻ്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു ഞാൻ കമിഴ്ന്നു വീണു കർത്താവിനോട് അല്ലി ചെയ്തു മനുഷ്യപുത്ര കർത്താവിൻ്റെ ആലയത്തെപ്പറ്റി ഞാൻ പറയുന്ന ചട്ടങ്ങളും നിയമങ്ങളും സൂക്ഷിച്ച് കാണുകയും കേൾക്കുകയും ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക ദേവാലയത്തിൽ ആർക്ക് പ്രവേശിക്കാം ആർക്ക് പ്രവേശിച്ചുകൂടാ എന്ന് നീ ഓർത്തുകൊള്ളുക ധിക്കാരികളുടെ ആ ഭവനത്തോട് ഇസ്രായേൽ ഭവനത്തോട് തന്നെ പറയുക ദൈവമായി കർത്താവ് അല്ലി ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ നിന്റെ മ്ലേച്ഛതകൾ അവസാനിപ്പിക്കുക എനിക്ക് ഭക്ഷണമായി മേധസ്സിൻ്റെ രക്തവും സമർപ്പിക്കുമ്പോൾ ഹൃദയത്തിലും ശരീരത്തിലും അപരിചേദിതരായ അന്യരെ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിപ്പിച്ച് അതിനെ അശുദ്ധമാക്കുന്നത് നിർത്തുവിൻ എല്ലാവിധ ഉപരി നിങ്ങൾ എന്നെ ഉടമ്പടി എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു നിങ്ങൾ എൻ്റെ വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിച്ചില്ല എൻ്റെ വിശുദ്ധ ആലയം സൂക്ഷിക്കാൻ നിങ്ങൾ അന്യരെ ഏർപ്പെടുത്തി ദയവുമായ കർത്താബല് ചെയ്യുന്നു ഇസ്രായേൽക്കാരുടെ ഇടയിലുള്ള ഹൃദയത്തിലും ശരീരത്തിലും അപരിചേദിതരായ അന്യരാരും എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കരുത് ഇസ്രായേൽ വഴിപീഴ്ച കാലത്ത് ഇനിന്ന് നകന്ന് വിഗ്രഹങ്ങളുടെ പുറകെ പോയ ലേവ്യർ അതിനുള്ള ശിക്ഷ അനുഭവിക്കും ദേവാലയത്തിൻ്റെ പഠിപ്പുരക്കാവൽക്കാരായും ദേവാലയത്തിലെ പരിചാരകരായും അവർ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷകരായിരിക്കും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ബലികളും ദഹനബലിക്കുമുള്ള മൃഗങ്ങളെ അവർ കൊല്ലണം അവർ ജനത്തിന് സേവനം ചെയ്യാൻ ചുമതലപ്പെട്ടവരാണ് അവർ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപഹേതുവായി തീർന്നതിനാൽ ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു അവർ തങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിക്കും ദൈവമായ കർത്താവള്ളി ചെയ്യുന്നു എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ എന്നെയോ എൻ്റെ വിശുദ്ധവും അതിവിശുത്വവുമായ വസ്തുക്കളെയോ അവർ സമീപിക്കരുത് തങ്ങളുടെ മേചതകൾ നിമിത്തം അവർ അപമാനം സഹിക്കണം എന്നാലും ദേവാലയത്തിൻ്റെ സൂക്ഷിപ്പിനും സേവനത്തിനും അതിലെ മറ്റെല്ലാ ജോലികൾക്കും ഞാൻ അവരെ നിയമിക്കും ഇസ്രായേൽ ജനതയിൽ നിന്ന് വഴിതെറ്റിയപ്പോൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തിൻ്റെ സൂക്ഷിപ്പുകാരായിരുന്ന സാധോക്കിൻ്റെ പുത്രന്മാരായ ലേവ്യ പുരോഹിതന്മാർ എൻ്റെ അടുക്കൽ വന്ന് എന്നെ ശുശ്രൂഷിക്കണം മേതസ്സിൻ്റെ രക്തവും എനിക്ക് സമർപ്പിക്കുന്നതിന് അവർ എൻ്റെ മുമ്പിൽ നിൽക്കണം ദയവുമായ കർത്താവളി ചെയ്യുന്നു അവർ എൻ്റെ വിശുദ്ധ മന്ദിരത്തെ പ്രവേശിക്കുകയും എൻ്റെ മേശയെ സമീപിച്ച് എനിക്കുള്ള ശുശ്രൂഷകൾ അനുഷ്ഠിക്കുകയും വേണം അകത്തെ അങ്കണത്തിലെ പടിപ്പുരകളിൽ പ്രവേശിക്കുമ്പോൾ അവർ ചണവസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം അവിടെയും ദേവാലയത്തിനകത്തും എനിക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ രോമം കൊണ്ടുള്ളതൊന്നും അവർ ധരിക്കരുത് അവരുടെ തലപ്പാവും കാൽച്ചട്ടയും ചണം കൊണ്ടുള്ളതായിരിക്കണം വിയർപ്പുണ്ടാക്കുന്ന യാതൊന്നും അവർ ധരിക്കരുത് അവർ പുറത്തെ അങ്കണത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ തങ്ങൾ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ അഴിച്ച് വിശുദ്ധമായ മുറികളിൽ വയ്ക്കണം തങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വിശുദ്ധി ജനങ്ങളിലേക്ക് പകരാതിരിക്കേണ്ടതിന് അവർ മറ്റു വസ്ത്രങ്ങൾ ധരിക്കണം അവർ തല തലമുണ്ടനം ചെയ്യുകയോ മുടി നീട്ടുകയോ ചെയ്യാതെ കത്തിരിക്കുക മാത്രമേ ചെയ്യാവൂ അകത്തെ അങ്കനത്തെ പ്രവേശിക്കുമ്പോൾ പുരോഹിതൻ വീഞ്ഞു കുടി കുടിച്ചിരിക്കരുത് അവർ വിധവയെയോ ഉപേക്ഷിക്കപ്പെട്ടവളെ വിവാഹം ചെയ്യരുത് ഇസ്രായേൽ ഭവനത്തിലെ കന്നികയെയോ പുരോഹിതന്റെ ഭാര്യയായിരുന്ന വിധവയെയോ വിവാഹം ചെയ്യാം വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും എപ്രകാരമാണ് അത് വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം തർക്കത്തിൽ അവർ വിധികർത്താക്കളായിരിക്കണം എൻ്റെ അനുസരിച്ചായിരിക്കണം അവർ വിധിക്കേണ്ടത് നിശ്ചിത തിരുന്നാളുകളിൽ അവർ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയും എൻ്റെ സാപത്ത് വിശുദ്ധമായി ആചരിക്കുകയും വേണം മൃതശരീരത്തെ സമീപിച്ച് അവർ അശുദ്ധരാകരുത് എന്നാൽ പിതാവ് മാതാവ് മകൻ മകൾ സഹോദരൻ അവിവാഹിതയായ സഹോദരി എന്നിവർക്ക് വേണ്ടി അശുദ്ധരാകാം അശുദ്ധനായ ശേഷം അവൻ ഏഴ് ദിവസം കാത്തിരിക്കട്ടെ അത് കഴിഞ്ഞാൽ അവൻ ശുദ്ധനാകും ദൈവമായി കർത്താവലി ചെയ്യുന്നു ശുശ്രൂഷയ്ക്കായി അകത്തെ അങ്കണത്തിൽ വിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്ന ദിവസം അവൻ തനിക്കുള്ള പാപപരിഹാര ബലി അർപ്പിക്കണം അവർക്ക് പൈതൃകാവകാശം ഒന്നും ഉണ്ടായിരിക്കരുത് ഞാനാണ് അവരുടെ അവകാശം നിങ്ങൾ ഈ ഇസ്രായേലി സ്വത്തൊന്നും അവർക്ക് നൽകരുത് ഞാനാണ് അവരുടെ സമ്പത്ത് ധാന്യബലി പാപപരിഹാര ബലി പ്രാശുദ്ധ ബലി എന്നിവ അവർക്ക് ഭക്ഷിക്കാം ഇസ്രായേലിൽ അർപ്പിക്കപ്പെട്ട വസ്തുക്കളെല്ലാം അവർക്കുള്ളതാണ് എല്ലാ തരത്തിലുമുള്ള ആദ്യ ഫലങ്ങളിൽ ആദ്യത്തേതും നിങ്ങളുടെ എല്ലാവിധ വഴിപാടുകളും പുരോഹിതന്മാർക്കുള്ളതാണ് നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ തരിമാവിൽ ആദ്യ ഭാഗം പുരോഹിതർക്ക് കൊടുക്കണം താന് ചത്തതോ പിച്ചു ചീന്തപ്പെട്ടതോ ആയ പക്ഷിയെയോ മൃഗത്തെയോ പുരോഹിതൻ പക്ഷിക്കരുത്